Hi, good morning.
Good morning.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇതിപ്പോൾ എവിടെയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ വിജയന്റെ വീട്ടിലാണ്. നേരത്തെ നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ നമ്മൾ ഈ മാങ്ങയുടെ കാര്യം പറഞ്ഞിരുന്നു.
നമുക്ക് ഇവിടെ വയനാട്ടിലെ കാലാവസ്ഥയിൽ മാവ് ഒരിക്കലും ആ എവിടെയും വെക്കാം, അല്ല നമ്മൾ പ്രത്യേകിച്ച് അതുകൊണ്ടാണ്.
വയനാട്ടിലേന്നല്ല, ശരിക്കും എവിടെയും വെക്കാം. വയനാട്ടിൽ പ്രത്യേകിച്ചും പതുക്കെ ആവുള്ളൂ, അതുകൊണ്ടാണ്.
അപ്പോൾ എല്ലാ ഇതിൻ്റെ ചെറുത് ഉപയോഗിക്കാമല്ലോ.
ആ
പിന്നെ ഇത് ബഡായതുകൊണ്ട് നമുക്ക് അധികം വലിപ്പമില്ലാണ്ട് തന്നെ
ഒന്നരാൾ ഹൈറ്റിൽ നാട്ടുമാങ്ങ പറിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ ഏറ്റവും വലുതല്ലേ.
അത് തീർച്ചയായിട്ടും.
ശരിക്കും അതിൻ്റെ പേരെന്താ?
ശരി, ചന്ദ്രക്കാരൻ എന്ന് പറയുന്നതാണ് അതിൻ്റെ വെറൈറ്റി.
ആ അത് എല്ലാ നഴ്സറികളിലും ഉണ്ടാവില്ല.
ഇത് എന്താ ഫാമിൽ അമ്പലം നമ്മളൊക്കെ കൃഷി ഇന്ന് നമുക്ക് തൈ കിട്ടിയത്.
അമ്പലവയൽ ആർ ആർ എസ് ഫാമിലാണ് വിജയേട്ടൻ വാങ്ങിച്ചത്.
ഞാൻ പുറത്ത് അന്വേഷിച്ചിട്ട് അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നില്ല.
കൈവിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും രണ്ട് തൈ ഉണ്ടല്ലോ, ഒന്ന്
രണ്ട് തൈ ഉണ്ട്, രണ്ടെണ്ണം വെച്ചു, അത് നന്നായിട്ട് രണ്ടും കായ്ക്കുന്നുണ്ട്.
രണ്ടും ഈ ഹൈറ്റിൽ തന്നെ കായ്ക്കുന്നുണ്ടെന്നേ.
അത് കായ്ക്കുന്നുണ്ട്, രണ്ടും കായ്ക്കുന്നുണ്ട്.
അപ്പോൾ
നന്നായി. ഒരുപാട് വെറൈറ്റി മാങ്ങ വെച്ചിട്ടുണ്ടെങ്കിലും അതിലേറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള മാവ് ഇതാണ് ശരിക്കും.
ആ ശരിക്കും
ഇത് നമുക്ക് കണ്ണിമാങ്ങ ആയിട്ട് യൂസ് ചെയ്യാം. നമ്മൾ പിന്നെ ഉപ്പുമാവ്, ഉപ്പുമാങ്ങ, മാമ്പഴ പുളിശ്ശേരി, പിന്നെ അതിൽ അതേപോലെ തന്നെ ഇത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്, ജ്യൂസിയാണ്.
മാങ്ങ മാമ്പഴ പുളിശ്ശേരി ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ മാമ്പഴ പുളിശ്ശേരി. നല്ല ടേസ്റ്റാണ്, ജ്യൂസിയാണ്. നിങ്ങൾ ആര് മാങ്ങ മാവ് വാങ്ങിച്ചു വെക്കുകയാണെങ്കിലും ധൈര്യമായിട്ട് വാങ്ങിച്ചു വെച്ചോ. അതുകൊണ്ടാണ് രണ്ടാമത് ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ കാരണം. കാരണം അത് മെയിൻ വീഡിയോയിൽ ആരും ഇത് ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
തീർച്ചയായിട്ടും
നമുക്ക് രണ്ടുപേർക്കും ഫാമൊന്നും ഇല്ല കേട്ടോ. ആ ഈ ഇവിടെ ആർ ആർ എസ് ഫാമിൽ മാത്രമേ കിട്ടുള്ളൂ. ഇവിടെ നഴ്സറിയിലുണ്ടോന്ന് അറിയില്ല. എന്തായാലും ധൈര്യമായിട്ട് വാങ്ങിച്ചു വെക്കാം, യൂസ്ഫുൾ ആണ്.
തീർച്ചയായിട്ടും യൂസ്ഫുള്ളാണ്.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Tata.
Green heaven. Bye.